ഹലോ, അപ്പോൾ ഞങ്ങളിന്ന് പോണത് മേലാമുറി ഒരു പശു ഫാമിന്റെ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട്, അത് നോക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയിട്ട് അവിടുന്ന് ബാക്കി.
ചേച്ചിനെ.
ചെറിയ ഒരു ഒരു കോഴി ഫാം. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ വീട് നമ്മുടെ.
ഓക്കെ ഓക്കെ, ശരി.
ഫാം ഷെഡിൻ്റെ നമ്പർ എടുക്കാനായി നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയെന്ന് പറയുന്നത് ഒരു പാടത്തു കൂടെയുള്ള വഴിയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ആ ഷെഡ് കണ്ടു. അപ്പോൾ അളവ് പിടിക്കാനായിട്ട് മിന്നുവിനൊരാഗ്രഹം. അപ്പോൾ മിന്നുവിനെയും കൂട്ടി ഞങ്ങൾ അളവ് പിടിക്കാൻ തുടങ്ങി. ഏകദേശം മെഷർമെൻറ്റിനൊക്കെ ശേഷം അവിടെ തൊട്ടടുത്ത് തന്നെ തൊട്ടടുത്ത് അവൻ്റെ തന്നെ വീടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവെടുത്തു, അത് കാണിക്കണമായിരുന്നു. തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പഴയകാല ഒരു ഓർമ്മയിലേക്ക് ഒരു തിരിച്ചു പോക്ക് നടത്താൻ പറ്റി. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു. അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഞങ്ങളവിടെ കുറേ ആടുകളിനെയൊക്കെ കണ്ടു, മാങ്ങ പറിച്ചു. തിരിച്ച് ഞങ്ങൾ കാറിൽ കയറി ഓഫീസിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പുതിയ ഞങ്ങളുടെ സോഫ്റ്റ്വെയറിലെ ഒരു ഫസ്റ്റ് ഡ്രോയിങ്ങിലേക്ക് കടക്കണതാണിത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളിൽ വരുന്ന എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചാൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക, വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.